ഇനി ഷിർക്കിനെ ഷിർക്കായിട്ട് തന്നെ കാണണം, അതിനെ ലാഘവത്തോടെ ലഘൂകരിച്ച് കാണാൻ പാടില്ല. ഷിർക്കാണോ അതിന് ഷിർക്കായിട്ട് തന്നെ കാണണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തീർച്ചയായിട്ടും അള്ളാഹുൽ പങ്കു ചേർക്കൽ ആകുന്ന ഒരു കാര്യം അത് അള്ളാഹുൽ പങ്കു ചേർക്കലായിട്ട് തന്നെ അതിനെ കാണണം. അതിൽ യാതൊരു സംശയവും ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായും അത് നൂറ് ശതമാനം നമ്മൾ അംഗീകരിക്കുന്നു. ഇനി അള്ളാഹുൽ പങ്കു ചേർക്കലാകാത്തൊരു കാര്യം, അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പറ്റാത്തൊരു കാര്യം, അള്ളാഹുലേക്ക് ചേർത്തി പറയുന്നതും അതുപോലെ ഗൗരവമുള്ളതായിട്ട് കാണണം. അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞാൽ കാര്യം ക്ലിയറായി. അള്ളാഹു അള്ളാഹുൽ പങ്കു ചേർക്കൽ വളരെ ഗുരുതരപ്പെട്ട, ഒരിക്കലും സ്വർഗം ഹറാമാക്കുന്ന വിഷയമാണ്. അതേപോലെ കാഫറായി പോകുന്ന ഒരു വിഷയമാണ് അള്ളാഹുൽ പങ്കു ചേരാത്തൊരു കാര്യം അള്ളാഹുലേക്ക് ചേർത്തി പറയാന്ന് പറയുന്നത്. അതുകൊണ്ട് അതും ഗൗരവമായിട്ട് കാണണം. ഓക്കെ,
ഇപ്പോ ഇപ്പൊ നമുക്കറിയാം, നമ്മളെ സംരക്ഷിക്കാൻ അള്ളാഹു തആല ചില മലക്കുകൾ, ഹെഫലത്തിന്റെ മലക്കുകളെ ഏർപ്പാടാക്കി. ഹെഫലത്തിന്റെ മലക്കുകൾ എന്ന് പറയാം, അവ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഹെഫലത്തിന്റെ മലക്കുകൾ സംരക്ഷിക്കാൻ മലക്കുകൾ ഡ്യൂട്ടി അതാണ്, നമ്മളെ സംരക്ഷിക്കാൻ. പക്ഷെ ഇത് നമുക്കറിയോ? ഇല്ല. കാരണം മലക്ക് ജിന്ന് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഗൈബിയാണ്, നമ്മളെ സംബന്ധിച്ച് അദൃശ്യമാണ്, നമ്മളെ സംബന്ധിച്ച് ഗൈബിയാണ്. അതുകൊണ്ട് തന്നെ ആ സംരക്ഷണം കിട്ടാൻ ആ മലക്കിനോട് നമ്മൾ ചോദിച്ചാൽ ശിർക്കാണ്.
മലക്കിന്റെ സംരക്ഷണം കിട്ടും എന്നതിപ്പോ മുനീർ സാഹിബും വിശ്വസിക്കുന്നുണ്ട് അല്ലേ? അത് മനുഷ്യനെ സംബന്ധിച്ച് ദൃശ്യമായ വഴിയിലൂടെ അല്ലല്ലോ ഈ മലക്കിന്റെ സംരക്ഷണം നമുക്ക് കിട്ടുന്നത്. അത് നമ്മളെ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിട്ടല്ലല്ലോ, അള്ള പറഞ്ഞു തന്നതുകൊണ്ടാണ്. അള്ള പറഞ്ഞു തന്നതുകൊണ്ടാണോ മലക്കിന്റെ സംരക്ഷണം അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാതിരുന്നത്? ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്ന ഒരൊറ്റ കാരണം കൊണ്ടാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാതാകുന്നത്? അത് മുനീർ സാഹിബ് ഒന്ന് നമുക്ക് പറഞ്ഞു തരണം. അള്ളാഹുവിൽ ഖുർആനിൽ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാവോ? മലക്ക് നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്, എന്നാൽ അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് സംരക്ഷണവും ഒരുപോലെയാണോ? മലക്ക് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. ആ സൃഷ്ടി സൃഷ്ടിപരമായ പ്രകൃതിയിൽ നിന്ന് പരിധി പരിമിതികളോടെ മലക്കിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഉണ്ടാവുമ്പോൾ അതിന് സാധിക്കും. എന്നാൽ അതുപോലെയാണോ അള്ളാഹു നമ്മളെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ മുനീർ സാഹിബ് മനസ്സിലാക്കിയത്? രണ്ടും മനുഷ്യനെ സംബന്ധിച്ച് പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണല്ലോ. ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള ഈ രണ്ട് ഗൈബിയായ കാര്യങ്ങളെക്കുറിച്ചും മുനീർ സാഹിബിന്റെ വിശ്വാസം ഒരുപോലെയാണോ? അള്ളാഹ് സംരക്ഷിക്കുന്നതും മലക്ക് സംരക്ഷിക്കുന്നതും ഒരുപോലെയാണോ എന്നതാണ് നമുക്കറിയേണ്ടത്. കെ എൻ എമ്മുകാരിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടത് അതാണ്. അത് അപ്പൊ സത്യവും അസത്യവും കൂട്ടിക്കുഴക്കാതെ കൃത്യമായി വേർതിരിച്ച് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് ആ മദനിപ്പട്ടം കൊണ്ടൊക്കെ കാര്യമുള്ളൂ. അല്ലാതെ ഹക്കും മാത്രം കൂട്ടിക്കുഴച്ച് ആളുകളെ കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ എന്ത് വരൂല, ഈ മദനിപ്പട്ടം കെട്ടിയതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അതുകൊണ്ട് നിങ്ങൾ അത് പിന്നെ കൃത്യമായി വിശദീകരിക്കാൻ ശ്രമിക്കണം, പണ്ട് മടവൂരികൾക്കൊക്കെ മറുപടി പറഞ്ഞു കൊടുത്തതുപോലെ.
കാരണം അതൊരു മനുഷ്യനെ മനുഷ്യൻ മനുഷ്യ മനുഷ്യന്റെ പ്രകൃതത്തിലും അതുപോലെ മലക്ക് ജിന്നതൊക്കെ അവയുടെ പ്രകൃതത്തിലുമായിരിക്കെ ഗൈബിയായ നിലക്കേ ചോദിക്കാൻ കഴിയുള്ളൂ.
മുനീർ സാഹിബെ, മലക്ക് മലക്കിന്റെ പ്രകൃതത്തിലും മനുഷ്യർ മനുഷ്യരുടെ പ്രകൃതത്തിലുമായിരിക്കെ മനുഷ്യരെ മലക്കുകൾ സഹാ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തൊട്ടു മുമ്പ് പറഞ്ഞു. ആ സഹായം വൈബിയായ മാർഗത്തിലൂടെയല്ലേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം? അപ്പോ ആ നിലക്ക് വൈബിയല്ലാത്ത മാർഗത്തിൽ മലക്കുകൾക്ക് നമ്മളെ സംരക്ഷിക്കാൻ കഴിയോ? എന്താ നിങ്ങളെ വിശ്വാസം? ഇവിടെ അള്ളാഹു മാത്രമാണ് വൈബിയായ മാർഗത്തിലൂടെ ഉപകാരോപദ്രവം ചെയ്യൂ എന്നതാണല്ലോ നമ്മൾ പഠിപ്പിക്കുന്ന ആശയം. അപ്പോൾ ഇതും രണ്ടും തമ്മിൽ വല്ല കോൺട്രഡിക്ഷനും ഉണ്ടോ ഇല്ലേ? അവിടെ ഈ മലക്കിന്റെ സഹായവും മലക്കിന്റെ സംരക്ഷണവും അള്ളാഹുവിന്റെ സംരക്ഷണവും തമ്മിൽ എന്താണ് വ്യത്യാസം? അത് നിങ്ങളൊന്ന് വ്യക്തമായിട്ട് പറയണം, പഠിപ്പിച്ചു കൊടുക്കണം. സഹായം ചോദിക്കുക എന്ന് പറയുന്ന വിഷയത്തിൽ ഇവിടെ ഇയ്യാക്കൻ അബ്ദു ഇയ്യാക്കൻ നസ്തഈനിലൂടെ മനുഷ്യർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏത് മഖ്ലൂക്കിനോട് തേടിയാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് മുമ്പിലുള്ള മനുഷ്യരോട് തേടിയാൽ പോലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതുകൊണ്ട് അത് മലക്കിനോടാണെങ്കിലും ജിന്നിനോടാണെങ്കിലും മനുഷ്യരോടാണെങ്കിലും അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഇവിടെ വിശ്വാസം ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യണം. നിങ്ങളെ അഖീദ എന്താണ് ഇപ്പം? നിങ്ങളെ അഖീദ അനുസരിച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വൈബിയായ മാർഗത്തിലൂടെയാണ് ജിന്നുകളും മലക്കുകളുമൊക്കെ മനുഷ്യരെ സഹായിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. എന്നാൽ അള്ളാഹുവും ഈ മലക്കും ജിന്നും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ ഇല്ലേ? നിങ്ങളതൊന്ന് കൃത്യമായി പറഞ്ഞ് പഠിപ്പിക്കുക. അതിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാവുക, അഭൗതികമാവുക എന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണോ? അതല്ല, സാക്ഷാൽ ഗൈബിയായ മാർഗത്തിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന അഖീദക്ക് ഈ സംഗതി എതിരല്ല എന്നതല്ലേ നമ്മൾ നാളിതുവരെ പഠിപ്പിച്ചത് മുനീർ സാഹിബേ? പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇപ്പോ ഈ ഒരു പുതിയ മാറ്റം വന്നു? ഈ തൗഹീദ് അല്ലെങ്കിൽ ഗൈബ്, ഗൈബിയായ ഉപകാരോപദ്രവമൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൊട്ടിമുളച്ചതല്ലല്ലോ. അതിനു മുമ്പ് നിങ്ങൾ മടവൂരികൾക്ക് മറുപടി പറഞ്ഞതല്ലേ? അന്ന് ഇല്ലാത്ത ഒരു അഖീദ എങ്ങനെ ഇപ്പൊ പുതുതായിട്ട് നിങ്ങൾക്ക് കടന്നു വന്നു? തൗഹീദ് അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാറ്റാൻ പറ്റുമോ?
അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ഒരു കാര്യം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷൂറ കൂടി തീരുമാനിക്കേണ്ട വിഷയമല്ലല്ലോ. അതുകൊണ്ട് അത് നിങ്ങൾ കൃത്യമായി ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
അപ്പൊ ചോദിച്ചാൽ എന്താണ്? ഗൈബിയായ നിലക്കുള്ള ചോദ്യമാണ്, ശിർക്കാണ്. എന്നാൽ അത് അള്ളാഹിനോട് ചോദിക്കേണ്ടത്, അള്ളാഹിനോട് ചോദിക്കേണ്ടത്. നമ്മൾ നോക്കുമ്പോ
ഗൈബിയായ മാർഗത്തിലൂടെ സഹായം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അത് മുമ്പിലുള്ള മനുഷ്യനാണെങ്കിലും ഈ ഗൈബിയായ സഹായത്തേട്ടം നടക്കുന്നില്ലേ? അപ്പൊ പിന്നുണ്ടോ ജിന്നും മലക്കും? അവിടെ സൃഷ്ടി മനുഷ്യന്റെ കണ്ണിൽ കാണുന്നുണ്ടോ ഇല്ലേ എന്നതല്ല മുനീർ സാഹിബെ തൗഹീദും ഷിർക്കും വേർതിരിക്കുന്നതിന്റെ മാനദണ്ഡം. അത് നിങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ് മുമ്പ്. അതുകൊണ്ട് ഇവിടെ ഗൈബിയായ തേട്ടം, ഒരാളിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതീക്ഷ സാക്ഷാൽ ഗൈബിയായ മാർഗത്തിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ സഹായം ഏതൊരു സൃഷ്ടിയിലേക്ക് തിരിഞ്ഞാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് സൃഷ്ടി കണ്ണിൽ കാണുന്നുണ്ടോ കണ്ണിൽ കാണുന്നില്ലേ ഒന്നും വ്യത്യാസമില്ല. സൃഷ്ടാവായ അള്ളാഹുവിന് സാധിപ്പിച്ചു തരാൻ കഴിയുന്ന കാര്യത്തിന് വേണ്ടിയുള്ള അപേക്ഷ, അർത്ഥന, പ്രതീക്ഷ, അത് സൃഷ്ടാവല്ലാതെ ഏതെങ്കിലും ഒരു സൃഷ്ടിയിലേക്ക് തിരിച്ചാൽ അത് ആ സൃഷ്ടിയെ ഇലാഹാക്കലാണ് എന്നല്ലേ നമ്മൾ ഇതുവരെ പഠിപ്പിച്ചത് മുനീർ സാഹിബേ? അത് നമ്മളിപ്പോ മാറ്റേണ്ടതുണ്ടോ? ഇല്ലല്ലോ.
പരലോകത്ത് റസൂലുള്ളാഹി ഷഫാഅത്ത് ഉണ്ടല്ലോ അല്ലേ? ഷഫാഅത്തുണ്ട്. റസൂലുള്ളാഹി ഷഫാഅത്ത് ചെയ്യും. വേറെ കുറെ ഷഫാഅത്തുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഷ്ഷഫാഅത്തുൽ കുബ്ര അല്ലെങ്കിൽ അഷ്ഷഫാഅത്തുൽ ഉളുമ എന്ന് പറയുന്ന ഷഫാഅത്ത്. ആ ഷഫാഅത്ത് നമുക്ക് ലഭിക്കണം, നമ്മൾ ആഗ്രഹമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അത് കിട്ടാൻ നമ്മൾ ചോദിക്കേണ്ട ആരോടാ? അള്ളാഹിനോടാണ്.
തീർച്ചയായും അതിലൊന്നും നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അതൊന്നും ഇവിടെ നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന വിഷയമേ അല്ല മുനീർ സാഹിബേ. കാടടക്കി വെടിവെക്കാതെ വ്യക്തമായി നമ്മുടെ വിഷയത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരണം. അപ്പോഴാണ് പണ്ട് മടവൂരികൾക്ക് പറഞ്ഞ ആ നിലപാടുകളൊക്കെ നിങ്ങൾക്ക് മാറ്റേണ്ടി വരിക. അതുകൊണ്ട് കാടടക്കി വെടിവെക്കാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിൽ പോലും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിലാണെങ്കിൽ പോലും ആ ശഫാഅത്തിന് വേണ്ടി റസൂലിനോട് തേടിയാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ, ഞങ്ങൾ. എന്തുകൊണ്ടെന്നാൽ അതിന്റെ അധികാരം അള്ളാഹുവിന് മാത്രമാണ്. ആ ഷഫാഅത്തിന്റെ അധികാരം അവിടെ വെച്ച് അങ്ങനെ ഷഫാഅത്ത് നൽകണമെങ്കിൽ ആദ്യം അത് അള്ളാഹുവിന്റെ അനുമതി വേണം. ആ അനുമതി കിട്ടാതെ റസൂലിനെ ഇഷ്ടമുള്ളവർക്ക് ഷഫാഅത്ത് കൊടുക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധ്യമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിവിൽപ്പെട്ട കാര്യമല്ല. നേരെ മറിച്ച് ആ മഹത്വമായ ആ ഷഫാഅത്തിൽ ഉൾപ്പെടണമെങ്കിൽ സൃഷ്ടാവായ അള്ളാഹു കനിയണം. അള്ളാഹുവിന്റെ അള്ളാഹുവിനോടാണ് അതിന് ചോദിക്കേണ്ടത് എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്. ഓക്കെ,
അള്ളാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ശഫാഅത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ, എന്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണേ, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ അള്ളാഹുവോട് ചോദിക്കേണ്ടത്. അത് റസൂലുള്ളാഹിയോട് ചോദിച്ചാലോ അത് ശിർക്കാണ്. ശിർക്ക് ചെയ്ത മനുഷ്യനോ ഈ ശഫാഅത്ത് കിട്ടൂല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലികുല്ലി നബിയിൻ ദഅവത്തും മുസ്തജാബ. എല്ലാ പ്രവാചകന്മാർക്കും ചോദിച്ചാൽ ഉത്തരം കിട്ടും എന്ന് ഉറപ്പുള്ള ചാൻസ്, പ്രാർത്ഥിക്കാനുള്ള ചാൻസ് അള്ളാഹു കൊടുത്തിരുന്നു. ഫതഅജ്ജല, റസൂലുള്ളാഹി പറയാണ്, ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവതഹു. എല്ലാ നബിമാരും എന്ത് ചെയ്തു? ഈ ലോകത്ത് തന്നെ ആ ചാൻസ് ഉപയോഗപ്പെടുത്തി. എല്ലാ നബിമാരും എന്ത് ചെയ്ത്? ആ ചാൻസ് ഇവിടെ ഉപയോഗപ്പെടുത്തി. എന്നാൽ ഞാൻ, റസൂലുള്ളാഹി പറയാണ്, എന്നാൽ ഞാൻ വഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅതൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ. ഞാൻ എൻ്റെ ആ ചാൻസ് പരലോകത്ത് എൻ്റെ ഉമ്മത്തിന് ശഫാഅത്താക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഫഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അത് ലഭിക്കും. ആർക്ക്? ആർക്ക്? മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ. അല്ലാഹുവിൽ ഒന്നിനെയും ശിർക്ക് ചെയ്യാത്ത, പങ്കു ചേർക്കാത്ത ആൾക്ക് ഇൻഷാ അല്ലാഹ് ആ ശഫാഅത്ത് ലഭിക്കും. എന്നാൽ ഒരാൾ ഈ ശഫാഅത്ത് കിട്ടുന്ന ഗതി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്ത് ചോദിച്ചാലോ ശിർക്കാണ്, ശിർക്ക് ചെയ്താലൊന്നുമില്ല, ഇത് കിട്ടൂല.
തീർച്ചയായും അതിലൊന്നും നമുക്ക് യാതൊരു എതിരഭിപ്രായവുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫായത്തിൽ ഉൾപ്പെടണമെങ്കിൽ അത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമല്ല അത്. ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ അധികാര പരിധിയിൽപ്പെട്ടതാണോ? അതുമല്ല. അതുകൊണ്ട് തന്നെ അത് സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രം ഖാസാണ്. അത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. ആ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ കാര്യത്തിന് വേണ്ടി പ്രതീക്ഷിക്കേണ്ടത്, ചോദിക്കേണ്ടത്, തേടേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് അത് അള്ളാഹുവിനോട് മാത്രമാണ്. അത് ഏത് സൃഷ്ടിയിലേക്ക് തിരിച്ചാലും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിലും ശരി, ഇനി അല്ലാത്ത വല്ല ഔലിയാക്കളോടാണെങ്കിലും ശരി, ആരിലേക്ക് തിരിച്ചാലും ശരി, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു.
ഞാൻ പറഞ്ഞത് നമ്മളെ സംരക്ഷിക്കാൻ മലക്കലുണ്ട്, അത് അള്ളാഹു ഏർപ്പാട്, അത് അവർ അവർ ഡ്യൂട്ടി ചെയ്യുന്നതാണ്. നമുക്കതിലൊരു ഒരു സ്വാധീനമില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. അത് അള്ളാഹുവോട് ചോദിക്കുക, അള്ളാഹുവോട് ചോദിക്കേണ്ടത്. ഇവരോട് ചോദിച്ചാൽ ഗൈബി എന്ന നിലയ്ക്ക് ചോദിക്കാൻ കഴിയുള്ളൂ, അതുകൊണ്ട് ശിർക്കാണ്.
മുനീർ സാഹിബ്, നിങ്ങൾ പറഞ്ഞു ഇവിടെ മലക്കുകൾ നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങളും വിശ്വസിക്കുന്നു, നമ്മളും വിശ്വസിക്കുന്നു. അവിടെ വൈബിയായ വഴിയിലൂടെയാണ് അത് നമ്മൾ വിശ്വസിക്കുമ്പോൾ മലക്ക് നമ്മളെ സംരക്ഷിക്കുന്ന വിവരം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ട് കേട്ട് തൊട്ട് മണത്ത് മുത്തി മണത്ത് മനസ്സിലാക്കിയിട്ടല്ല. നേരെ മറിച്ച് അത് സൃഷ്ടാവായ അള്ളാഹു ഇങ്ങനെ ഒരു സൃഷ്ടി ഇവിടെ ഉണ്ടെന്നും ആ സൃഷ്ടികളുടെ പ്രകൃതി വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവരത് പ്രവർത്തിക്കുന്നത് എന്നുമൊക്കെ പ്രമാണബദ്ധിതമായി ബോധ്യപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് അതിൽ പങ്കു ചേർക്കൽ വരാത്തത്. അഥവാ സൃഷ്ടിപരമായ കഴിവ്, പ്രകൃതിപരമായ കഴിവിൽ നിന്നുകൊണ്ടുള്ള ഒരു സംരക്ഷണം, കേവലം സംരക്ഷണം മാത്രമേ ഉള്ളൂ. അത് തന്നെ ലഭിക്കുന്നതോ സൃഷ്ടാവായ അള്ളാഹുവിന്റെ ആജ്ഞാനുസരണം മാത്രം. അഥവാ മലക്കിന് സ്വാതന്ത്ര്യമില്ല സംരക്ഷിക്കാനും സംരക്ഷിക്കാതിരിക്കാനും. സൃഷ്ടാവായ സൃഷ്ടാവിന്റെ കൽപ്പന അനുസരിക്കുക എന്ന ഒരു ദൗത്യം മാത്രമേ മലക്കുകൾക്ക് സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ ഇവിടെ മലക്കുകളുടെ സംരക്ഷണത്തിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടി സൃഷ്ടാവിനോടല്ലാതെ മലക്കിനോടോ ഇനി മറ്റു മൗലിയാക്കളോടോ തേടിയാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതിൽ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? ഇല്ല.
അവിടെ സൃഷ്ടാവിന്റെ മാത്രം പ്രത്യേകതയിൽ നിന്ന് സൃഷ്ടികളിലേക്ക് തിരിച്ചാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു എന്നതാണ് അവിടുത്തെ വിഷയം. അല്ലാതെ മനുഷ്യന്റെ കണ്ണ് കാണാത്ത മാർഗത്തിലായി എന്നതുകൊണ്ടല്ല. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാവുക, അഭൗതികമാവുക എന്നത് സൃഷ്ടാവിന്റെ മാത്രം പ്രത്യേകതയായി ഞങ്ങളാരും മനസ്സിലാക്കുന്നില്ല. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാവുക, അഭൗതികമാവുക എന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയല്ല. അതുകൊണ്ടാണ് അത് ശിർക്കായത് എന്ന ന്യായവും ശരിയല്ല എന്നാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. മനസ്സിലായില്ല? അപ്പം ഗൈബ് എന്നിങ്ങനെ പറയുമ്പോൾ ആ വ്യക്തമായി നിങ്ങളുടെ മദനീയ മദനിയാണ് എന്നത് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾ പണ്ട് മടവൂരികൾക്കൊക്കെ പറഞ്ഞ് വിശദീകരിക്കുന്നത് പോലെ കൃത്യമായി ആളുകളെ പറഞ്ഞ് പഠിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ദ്വയാർത്ഥമുള്ള പദങ്ങളെ പിന്നെ ദുരുപയോഗം ചെയ്തിട്ട് ആളുകളെ കൺഫ്യൂഷൻ ആക്കിയിട്ട് തൻ്റെ വികലവാദങ്ങളെ സമർത്ഥിക്കാൻ ശ്രമിക്കരുതേ എന്നാണ് മുനീർ സാഹിബിനോട് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
അതിനെ ശിർക്കിനെ ശിർക്കായിട്ട് തന്നെ കാണാം. അത് ഡൈലൂട്ട് ചെയ്തിട്ട് അത് വസീല ശിർക്കാന്ന് പറഞ്ഞിട്ട് ഒതുക്കി കെട്ടേണ്ടതല്ല എന്നർത്ഥം. ശിർക്കിനെ ശിർക്കായിട്ട് തന്നെ കാണുക.
അനിയത്തിയെ കാണിച്ചിട്ട് ഏട്ടത്തിയെ കെട്ടിക്കല്ലേ മുനീർ മദനി. എന്തിനാണ് ഈ ഒരു പ്രയോഗമാണ് ഞാൻ ഇവിടെ ഈ മുനീർ മദനിക്ക് മറുപടി പറയാനുണ്ടായ കാരണം. ഇദ്ദേഹം ഈ ഒരു സംഗതി അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിത്തിരുകാനാണ് ആ ശിർക്കായ കാര്യങ്ങളൊക്കെ നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഒരു വിഷയം, ഇപ്പോൾ വസീലത്ത് ശിർക്കിന്റെ വിഷയം ഉള്ളത് എന്താണ്? ജബ്ബാർ മൗലവിയുടെ ലേഖനവും അതുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ. അപ്പോ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ആരൊക്കെയോ ഷിർക്കായ ഒരു കാര്യം വസീലത്ത് ഷിർക്കാക്കി എന്ന ഒരു തെറ്റായ ധാരണ ആളുകളിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുക എന്ന ഒരു ദുരുദ്ദേശം ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിയലിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇദ്ദേഹത്തിന് ഈ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് മുനീർ സലാഹി, മുനീർ മദനി, നിങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങൾ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇവിടെ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നു. മുനീർ മദനി, നിങ്ങൾ ആദർശധീരനാണെങ്കിൽ, ആദർശമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇതിന് മറുപടി പറയണം. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തു നിന്ന് ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവേ ഒരു മെഴുകുതിരി തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അതിന്റെ ഹുക്കും എന്താണ് എന്നൊന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് മാത്രം പറഞ്ഞാൽ മതി. ഏതെങ്കിലും കെ എൻ എമ്മുകാരൻ എന്ന് ആദർശമുണ്ട് എങ്കിൽ അത് നിങ്ങളൊന്ന് കൃത്യമായി മറുപടി പറയണം. എന്റെ ചോദ്യം ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ അള്ളാഹുവാണെന്ന് കരുതിയിട്ട് അള്ളാഹുവിനോടാണ് ഒരു മെഴുകുതിരി ചോദിക്കേണ്ടത്, ഒരു ചൂട്ട് ചോദിക്കേണ്ടത്, ഒരു ടോർച്ച് ചോദിക്കേണ്ടത് എന്ന വാദം കെ എൻ എമ്മുകാരാ നിനക്കുണ്ടോ? അത് നിങ്ങൾ പറയണം. മുനീർ മദനി, താങ്കൾക്കുണ്ടോ? നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. തൈ അത് കൃത്യമായി ഇവിടെ ഒന്ന് പറയാം. അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അവന്റെ ഹുക്കും എന്താണ് മുനീർ മദനി? നിങ്ങളിവിടെ പറയണം. അല്ലാതെ അതിന്റെ ഇടയിൽ കൂടെ ഒരാളുകൾക്കൊരു തെറ്റായ റോങ് ആയ ഒരു മെസ്സേജ് കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ മുജാഹിദുകൾ അതിനെ അനുവദിക്കില്ല. അത് കൃത്യമായി പിടികൂടുക തന്നെ ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.